ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോസൊക്കെ കുറച്ച് ദിവസമായിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. നമ്മളൊരു പുതിയ ഷോപ്പ് പാലക്കാട് ഓപ്പൺ ചെയ്തു. ഒരു 4 ദിവസം മുന്നേ, നോമ്പിൻ്റെ തലേ ദിവസമായിട്ട് പാലക്കാട് ഒരു പുതിയ ഷോപ്പും കൂടെ ഓപ്പൺ ചെയ്തു. അപ്പോൾ അതിൻ്റെ പുറകിലായിരുന്നു. അത് കാരണം വീഡിയോസ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല. പർച്ചേസിങ്ങും ഉദ്ഘാടനം അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ഓക്കെ, പിന്നെ ഇന്ന് നമ്മളൊരു ഫസ്റ്റ് വീഡിയോ, ഒരു ഒന്നാമത്തെ വീഡിയോ, ഫസ്റ്റ് വീഡിയോ കുറച്ച് വെറൈറ്റി ഐറ്റംസുകളാണ് ഫസ്റ്റ് വീഡിയോസ് ഇടാൻ പോകുന്നത്. അതായത് ബെഡ്ഷീറ്റ് ഒരു നല്ല ഭംഗിയുള്ള കളറ്, മൂന്ന് കളറ്, ഭംഗിയുള്ള മൂന്ന് കളറ്. ഇത് വലുതല്ല, ഡബിളല്ല, സിംഗിൾ ബെഡ്ഷീറ്റ്. സിംഗിൾ ബെഡ്ഷീറ്റ് ഒരു മൂന്ന് പീസ്. ഒന്ന്, അതുപോലെ ഇത് ഒരു നല്ലൊരു കളറാണ്, രണ്ട്, അതുപോലെ ഇതൊരെണ്ണം, മൂന്ന് കളറ്, മൂന്ന് ബെഡ്ഷീറ്റ് സിംഗിള്. പിന്നെ തലോണ ഫില്ലോ, ഫില്ലോ വൈറ്റ് കളറാണ് ഉള്ളിൽ വരുന്നത്. ഇത് ഫില്ലോ കവറ്, നമ്മുടെ ബെഡ്ഷീറ്റ് ഉണ്ട് അതിൻ്റെ, ഇതിൻ്റെ കൂടെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്. ബെഡ്ഷീറ്റിൻ്റെ കൂടെ വരുന്ന ഫില്ലോ കവറാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഫില്ലോ കവറ്, ഫില്ലോ കൂടിയിട്ട് അതൊരെണ്ണം. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ആ ഫില്ലോ കവറിൻ്റെ ബെഡ്ഷീറ്റ് ഒരെണ്ണം, ബെഡ്ഷീറ്റ് ഒരെണ്ണം. അതൊക്കെ നല്ല രസമുള്ള കളറാണ്. പിന്നെ ഒരു ബക്കറ്റ്, ഫൈബറിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബക്കറ്റ് ഒരെണ്ണം, ചെറുത്. പിന്നെ നമ്മൾ ഈ സോഫയിലും ബെഡിലും ഉപയോഗിക്കാം, സോഫയിലും ഉപയോഗിക്കാം. ഫില്ലോ, ചെറിയ ഫില്ലോ. ഇത് കവർ സെപ്പറേറ്റ് വരുന്നതാണ്. ഫില്ലോ സെപ്പറേറ്റ് നമുക്ക് ഉപയോഗിക്കാം. വൈറ്റ് കളറാണ്. ഫില്ലോ കവർ ഒരു വേറൊരു ഡിസൈനായിട്ട് ഫില്ലോ കവർ വരുന്നത്. അത് രണ്ട് പീസ്, ചെറുത് രണ്ട് പീസ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കുക്കർ, 3 ലിറ്ററിൻ്റെ ഒരു കുക്കർ, 3 ലിറ്റർ പീജിയോണിൻ്റെ ഒരു കുക്കർ ഒരെണ്ണം. പിന്നെ വരുന്നത് ചോപ്പർ, വലിപ്പം കൂടിയ ചോപ്പർ, ഇത്തിരി വലിപ്പമുള്ളതാണ്, ചെറുതല്ല. ബട്ടർഫ്ലൈയുടെ ചോപ്പർ, ബട്ടർഫ്ലൈയുടെ ചോപ്പർ ഒരെണ്ണം, വലുതാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ടു ബർണർ പീജിയോണിൻ്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, പീജിയോണിൻ്റെ ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം, ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം, പിന്നെ പീജിയോണിൻ്റെ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ചെറിയ ഒരു സ്റ്റൂള്. നല്ല വെയിറ്റ് ഉള്ളതാണ്, ക്വാളിറ്റി ഉള്ളതാണ്. ചെറിയ സ്റ്റൂള് ഒരെണ്ണം 735 രൂപയ്ക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് കിച്ചണിലൊക്കെ ഇരുന്ന് പാകം ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ആവശ്യങ്ങൾക്കോ, അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു കൊണ്ടുപോകാൻ പറ്റാവുന്ന ചെറിയ ഒരു സ്റ്റൂള്. അത് കവറിങ് ഉള്ള മോഡലാണ്. പിന്നെ ഇതിൽ ഹാൻഡിൽ, രണ്ട് സൈഡിലും ഹാൻഡിലുണ്ട്. അങ്ങനെ ഒരു മോഡൽ. പിന്നെ നമുക്ക് ഡ്രസ്സുകളൊക്കെ ഇട്ട് വയ്ക്കാൻ, ഡ്രസ്സുകളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ 1200, 1300-ഒക്കെ റേറ്റ് വരുന്ന മൂടിയുള്ള ടൈപ്പ്, നല്ല ഭംഗിയുള്ള മൂടിയുള്ള ടൈപ്പ് ഒരു ഫൈബറിൻ്റെ ഒരു ബക്കറ്റ്.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ഭംഗിയുണ്ട്. ഈ നമുക്ക് ബെഡ്റൂമിലൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന ഒരു ബക്കറ്റ്, നല്ല രസമായിട്ടുള്ളൊരു ബക്കറ്റാണ്. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10-ഉം 11, 12, 12-ഉം 3-ഉം 15 പ്രൊഡക്റ്റ്. 15 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. ഓക്കെ, ഒന്നാമത്തെ ഓഫർ 5000 രൂപയ്ക്ക്. Sneha Deepam ഇലക്ട്രോണിക്സ്, പാലക്കാട്, പിന്നെ വടക്കാഞ്ചേരി, അകമല, പട്ടാമ്പി, വാവന്നൂർ. ഇപ്പോൾ നമുക്ക് മൂന്ന് ഷോപ്പായി. Okay, thank you.